ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J P തുടർഭരണം സ്വപ്നം കാണുമ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi കന്യാകുമാരിയിൽ ധ്യാനമിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിച്ച ശേഷം narendra modi വിവേകാനന്ദ പാറയിലാണ് രണ്ട് ദിവസത്തെ ധ്യാനമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. മെയ് മുപ്പതിനാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കുന്നത്. തുടർന്ന് തിരുവനന്തപുരത്തെത്തിയ ശേഷമാകും പ്രധാനമന്ത്രി കന്യാകുമാരിയിലേക്ക് തിരിക്കുക. ജൂൺ ഒന്നിന് തിരിച്ച് ദില്ലിയിലേക്ക് പോയേക്കും. രാജ്യത്ത് അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ദിവസമാണ് ഇത്തവണ modi ധ്യാനത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേദാർനാഥിലെ ഗുഹയിലാണ് പ്രധാനമന്ത്രി ധ്യാനമിരുന്നത്. ജൂൺ നാല് പുതിയ കാലഘട്ടത്തിന്റെ തുടക്കമാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. congress ഇന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റേതാണെന്ന് modi ആവർത്തിച്ചു പറയുന്നു. പ്രതിപക്ഷത്തിന്റെ പദ്ധതികളെക്കുറിച്ച് താൻ ജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം വാർത്താ ഏജൻസിയായ എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണയും എൻ ഡി എ കൂറ്റൻ വിജയം നേടുമെന്ന് സി ന്യൂസ് മാറ്റനസ് പുറത്തുവിട്ട അഭിപ്രായ സർവേയിൽ പറയുന്നു. മുന്നൂറ്റി എഴുപത്തിയേഴ് സീറ്റുകളാണ് സഖ്യത്തിന് പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം തൊണ്ണൂറ്റിനാല് സീറ്റിൽ ഒതുങ്ങുമെന്നും മറ്റു പാർട്ടികൾ എഴുപത്തിരണ്ട് വരെ സീറ്റുകൾ നേടുമെന്നും സർവേ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായ സംസ്ഥാനങ്ങളിലൊന്നായ ബീഹാറിൽ എൻ ഡി എ സഖ്യത്തിന് മുപ്പത്തി ഏഴ് സീറ്റുകളാണ് സർവേ പ്രവചിക്കുന്നത്. അതേസമയം ഇന്ത്യ സഖ്യത്തിന് മൂന്ന് സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. മറ്റൊരു സംസ്ഥാനമായ ബംഗാളിൽ ഇരുപത്തിനാല് സീറ്റിൽ തൃണമൂൽ വിജയിക്കും. എന്നാൽ B J P ഇത്തവണ അട്ടിമറി മുന്നേറ്റം കാഴ്ചവെക്കും. പതിനേഴ് സീറ്റുകൾ വരെ നേടും. ഇന്ത്യ സഖ്യം ഒരു സീറ്റിൽ ഒതുങ്ങുമെന്നും സർവേ പറയുന്നു. മഹാരാഷ്ട്രയിൽ എൻ ഡി എക്ക് വൻ വിജയം നേടാനാകും. നാൽപ്പത്തിയെട്ടിൽ നാൽപ്പത്തിയഞ്ച് സീറ്റ് വരെ നേടും. ഇന്ത്യ സഖ്യം മൂന്ന് സീറ്റിലേക്ക് ചുരുങ്ങും. മധ്യപ്രദേശിൽ ബി ജെ പിക്ക് ഇരുപത്തിയെട്ടും congress ഇന് ഒരു സീറ്റുമാണ് പ്രവചിക്കുന്നത്. രാജസ്ഥാനിൽ ഇരുപത്തിയഞ്ച് സീറ്റും B J P നേടുമെന്നും സർവേ പറയുന്നു. congress രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്ന ഹിമാചലിലും എൻ ഡി എക്കാണ് മുൻതൂക്കം. ഇവിടെ ഇന്ത്യ സഖ്യം വെറും ഒരു സീറ്റ് മാത്രമേ നേടുവെന്നാണ് പ്രവചനം. ഇന്ത്യ സഖ്യം ഏറെ പ്രതീക്ഷ പുലർത്തുന്ന രാജ്യതലസ്ഥാനത്ത് സഖ്യം സംപൂജ്യരാകും. B J P ഏഴ് സീറ്റും തൂത്തുവാരും. ഹരിയാനയിൽ എൻ ഡി എ ഒമ്പത് സീറ്റുകളും ഇന്ത്യ സഖ്യം ഒരു സീറ്റും നേടും. B J P കോട്ടയായ ഗുജറാത്തിൽ ഇരുപത്തിയാറ് സീറ്റും പാർട്ടിക്ക് ലഭിക്കും. ആം ആദ്മി ഭരിക്കുന്ന പഞ്ചാബിൽ അഞ്ച് സീറ്റുകൾ പാർട്ടിക്ക് ലഭിക്കും. congress ഇന് മൂന്ന്, ശിരോമണി അകാലിദളിന് ഒരു സീറ്റും ലഭിക്കും. ഇവിടെ ബി ജെ പിക്ക് ഇത്തവണ മൂന്ന് സീറ്റുകളാണ് പ്രവചിക്കുന്നത്. ജാർഖണ്ഡ് എൻ ഡി എ പതിമൂന്ന്, ഇന്ത്യ സഖ്യം ഒന്ന്, ഉത്തർപ്രദേശ് എഴുപത്തിയെട്ട്, ഇന്ത്യ സഖ്യം രണ്ട്, ഛത്തീസ്ഗഡ് B J P പതിനൊന്ന് എന്നിങ്ങനെയാണ് സർവേ പ്രവചനം. ദക്ഷിണേന്ത്യയിൽ B J P വലിയ പ്രതീക്ഷ പുലർത്തുന്ന kerala ത്തിൽ ഇത്തവണയും B J P സംപൂജ്യരാകുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്.
ആറ് സീറ്റുകളിൽ അട്ടിമറി പ്രതീക്ഷിച്ചാണ് B J P ഇക്കുറി ഇറങ്ങുന്നത്. ഇതിൽ സുരേഷ് ഗോപിയുടെ തൃശൂർ മണ്ഡലത്തിൽ വിജയവും B J P പ്രതീക്ഷിക്കുന്നു. എന്നാൽ B J പിയുടെ പ്രതീക്ഷ ഇത്തവണയും അസ്ഥാനത്താകുമെന്നാണ് സർവേ പറയുന്നത്. ആകെയുള്ള ഇരുപത് സീറ്റുകളും ഇന്ത്യ സഖ്യം തൂത്തുവാരും. അതേസമയം തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ ഇത്തവണയും എൻ ഡി എക്കാണ് സർവേ മുൻതൂക്കം പ്രവചിക്കുന്നത്. ആകെയുള്ള ഇരുപത്തിയെട്ട് സീറ്റിൽ ഇരുപത്തിമൂന്ന് സീറ്റും എൻ ഡി എക്ക് ലഭിക്കുമെന്നും അഞ്ച് സീറ്റുകൾ മാത്രമേ congress ഇന് ലഭിക്കുകയുള്ളൂവെന്നും സർവേ പറയുന്നു. ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ സി പിക്ക് പത്തൊമ്പതും ടി ഡി പിക്ക് ആറ് സീറ്റുകളുമാണ് സർവേയിൽ സാധ്യത കൽപ്പിക്കുന്നത്. congress സംപൂജ്യരാകുമെന്നും സർവേ പറയുന്നു. അതേസമയം തെലങ്കാനയിൽ congress ഇന് ഒമ്പത് സീറ്റുകൾ ലഭിച്ചേക്കുമെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തവണ ബി ജെ പിയും ഇവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കും. അഞ്ച് സീറ്റുകൾ നേടുമെന്നാണ് സർവേയിലെ കണ്ടെത്തൽ. തമിഴ്നാട്ടിൽ കഴിഞ്ഞ തവണ പോലെ തന്നെ എൻ ഡി എ ഒരു സീറ്റിലൊതുങ്ങും. ഡി എം കെ സഖ്യം മുപ്പത്തിയാറ് സീറ്റിലും വിജയം നേടും. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ എൻ ഡി എയുടെ തേരോട്ടമാണ് സർവേ പറയുന്നത്. പത്ത് സീറ്റുകളാണ് പ്രവചിക്കുന്നത്. ഒഡീഷയിൽ ബി ജെ ഡി ഒമ്പത് സീറ്റുകൾ നേടുമെന്നും ബി ജെ പിക്ക് പതിനൊന്ന് വരെ സീറ്റുകൾ ലഭിക്കുമെന്നുമാണ് പ്രവചനം. ലക്ഷദ്വീപ്, ഛത്തീസ്ഗഡ്, ആൻഡമാൻ, ഗോവ, ദദ്ര നാഗർ ഹവേലി എന്നിവിടങ്ങളിലും എൻ ഡി എ വിജയിക്കും. ജമ്മു കാശ്മീരിൽ എൻ ഡി എക്ക് രണ്ട് സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന് മൂന്ന് സീറ്റുകളും ലഭിക്കുമെന്നും സർവേ പറയുന്നു.